ബിഗ് ബോസ് ഹൗസിൽ നടന്ന ജാസ്മിൻ റസ്മിൻ ഫൈറ്റും അതിനുശേഷം നടന്ന സംഭവങ്ങളുമെല്ലാം വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായത്. ചർച്ചയായത് മാത്രമല്ല, അതിനുശേഷം ഒരു ഇഷ്ടം ജാസ്മിനോട് പ്രേക്ഷകർക്കും തോന്നിയിരുന്നു. ഏതായാലും അത് മുതലാക്കി ജാസ്മിൻ ഫാൻസ് ജാസ്മിന്റെ ഹൈപ്പ് കൂട്ടാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞതോടെ ജാസ്മിനോടുള്ള പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിലും മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ചില സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിരവധി പോസ്റ്റുകളാണ് ബിഗ് ബോസിലെ ജയിൽ നോമിനേഷന് ശേഷം ബിഗ് ബോസ് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഗസ്റ്റായി വന്ന സാബുവും ശ്വേതയും ഒറ്റ സ്വരത്തിൽ പറഞ്ഞതാണ് ജാസ്മിൻ എന്ന ഏറ്റവും നല്ല മത്സരാർത്ഥിയെക്കുറിച്ച്. ഹോട്ടൽ ടാസ്കിൽ തനിക്ക് ദേഹോപദ്രവം ഏറ്റിട്ടും ക്യാരക്ടർ വിടാതെ അവിടെ നിന്നത് റോബോയായ ജാസ്മിനാണ്. ശ്വേത അക്കാര്യം എടുത്തു പറഞ്ഞതാണ്. ജയിൽ നോമിനേഷൻ സമയത്ത് ഏറ്റവും മോശമായി ടാസ്കിൽ പെർഫോം ചെയ്ത ഋഷിയെ പവർ ടീമിലെ ഉപജാപക സംഘം രക്ഷിച്ചെടുത്തു. പകരം ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ജാസ്മിനെ അവർ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു. ടാസ്കിനിടയിൽ റസ്മിൻ ജാസ്മിനെ അടിച്ചതും തള്ളി മാറ്റിയതും നമ്മൾ കണ്ടതാണ്. അവൾക്ക് പനിയാണെന്നും അവിടെയുള്ളവർക്ക് അറിയാം. സുഖമില്ലാത്ത അവസ്ഥയിലും അവളെ ഡയറക്റ്റ് ജയിൽ നോമിനേഷൻ ചെയ്തവരുടെ മനുഷ്യത്വം കണ്ട് ഹാ കഷ്ടം എന്ന് പറയാനേ തോന്നുന്നുള്ളൂ. ടാസ്കിനിടയിൽ അടികിട്ടിയത് ജാസ്മിന്. ഏറ്റവും നന്നായി ടാസ്കിൽ പെർഫോം ചെയ്തിട്ടും power team direct jail nomination ചെയ്തതും ജാസ്മിനെ പ്രേക്ഷകരെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ വിതച്ചത് നിങ്ങൾ തന്നെ കൊയ്യുമെന്നാണ് ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റിൽ പറയുന്നത്. അതേസമയം തന്നെ ഹൗസിൽ നടന്ന ജയിൽ നോമിനേഷൻ അന്യായമാണെന്നാണ് പലരും പറയുന്നത്. ഈ ആഴ്ചയിൽ പൊതുവായ പ്രവർത്തനങ്ങളിലും ടാസ്കുകളിലും മോശം പ്രകടനം കാഴ്ചവെച്ചവരെയാണ് ജയിലിൽ പോകാനായി തിരഞ്ഞെടുക്കേണ്ടത് എന്നായിരുന്നു ബിഗ് ബോസിന്റെ നിർദ്ദേശം. അങ്ങനെ പവർ ടീം നേരിട്ട് സെലക്ട് ചെയ്തത് ജാസ്മിനെ ആയിരുന്നു. എന്നാൽ തീർത്തും അന്യായമായ ഒരു നോമിനേഷൻ ആയിരുന്നു ജാസ്മിന്റെ എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. ഇത്രയും നാൾ ജാസ്മിനെതിരെ നിന്നവർ പോലും ഇക്കാര്യത്തിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. അതിന് കാരണം തന്നെ ടാസ്കിൽ ജാസ്മിൻ കാണിച്ച ആത്മാർത്ഥതയും പ്രകടനവുമാണ്. ഏറ്റവും കൂടുതൽ പേർ നിന്നത് ജാസ്മിന്റെ ഭാഗത്ത് തന്നെയാണ്. റസ്മിൻ ഒരു ഫിസിക്കൽ അസോൾട്ട് ജാസ്മിനോട് നടത്തിയിട്ടും ജാസ്മിൻ പരാതിയില്ലെന്ന് പറഞ്ഞതൊക്കെ ജാസ്മിന് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ കാരണമാകുന്നുണ്ട്. പവർ ടീമിലുള്ള അൻസിബ, അഭിഷേക്, റസ്മിൻ എന്നിവർ ജാസ്മിനെതിരെ നിന്നപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നോറ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കണ്ടത്. ജാസ്മിൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗ്യാസ് ഓഫാക്കി മോശം വാക്ക് ഉപയോഗിച്ചു എന്നൊക്കെയാണ് ജാസ്മിനെ ജയിലിലേക്ക് വിടാൻ കാരണമായി പവർ ടീം പറഞ്ഞത്. എന്നാൽ ജാസ്മിനെ ഈ കാര്യങ്ങളിലെല്ലാം ഓൾറെഡി പണിഷ്മെന്റ് കൊടുത്തതാണെന്നും മോശം വാക്ക് ജാസ്മിൻ മാത്രമല്ല ഉപയോഗിച്ചത് എന്നൊക്കെ നോറ പറയുന്നുണ്ടായിരുന്നു. പവർ ടീമിലുള്ള മൂന്ന് പേരും ജാസ്മിന്റെ പേര് പറയുന്നത് കൊണ്ട് ഭൂരിഭാഗം നോക്കി മാത്രം കൂടെ നിൽക്കാം എന്നതായിരുന്നു അക്കാര്യത്തിൽ നോറയുടെ നിലപാട്. എന്നാൽ ജാസ്മിന്റെ അടുത്ത സുഹൃത്തും ജാസ്മിനെ തള്ളി ഫിസിക്കൽ അസോൾട്ട് നടത്തുകയും ചെയ്ത രസ്മിൻ ഇതിനെതിരെ പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, ജാസ്മിനെതിരെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ് കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.